സത്യത്തിൽ രോഗം വരാതിരിക്കാൻ മരുന്നല്ല ഭക്ഷണ കഴിക്കേണ്ടത് ഭക്ഷണത്തിലൂടെയാണ് നാം രോഗപ്രതിരോധ ശേഷി നേടേണ്ടത് അതിനാണ് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പറഞ്ഞത് അപ്പോ ഉള്ളി ഉപയോഗിക്കുക ഭക്ഷണത്തിന് മുമ്പ് ഒരുനുള്ളിൽ ഉപയോഗിക്കുക ഒരു നുള്ളി ഉപ്പ് ഉപയോഗിക്കുക ഒക്കെ റസൂദാന്റെ സുന്നത്തായ കാര്യങ്ങളാണ് ഒരുനുള്ളിൽ ഉപ്പ് ഉപയോഗിക്കുക പറ്റുന്ന ആളുകൾ ചെയ്തോളി അങ്ങനെ ഉപ്പുപയോഗിച്ചോട്ട് പ്രഷറൊന്നും കൂടും എന്ന് ആരും തെറ്റുദ്ധരിക്കേണ്ട പ്രഷർ കൂടുന്ന വേറെ പല കാരണങ്ങൾ കൊണ്ടാണ് രാത്രി ഉറക്കൊഴിയുക കുറേ നേരം വെറുതെ സംസാരിക്കുക ഇഷ കഴിഞ്ഞിട്ട് ഭൗതിക കാര്യം സംസാരിക്കുക തർക്ക സ്വഭാവം കൂടുക വാശി സ്വഭാവം കൂടുക ഭക്ഷണം വ്യത്യസ്ത രുചികളുള്ളത് കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുന്ന സ്വഭാവം കൂടുക എപ്പോഴും കൊഴുപ്പുള്ളത് കഴിക്കുക ഇങ്ങനെയൊക്കെയുള്ളവർക്ക് പ്രഷർ കൂടുക അല്ലാതെ ഒരു തുള്ളിൽ ഉപ്പ് ഭക്ഷണത്തിന്റെ ഉപ്പ് കഴിച്ചു വെച്ചാൽ ആർക്ക് ബ്ലഡ് പ്രഷർ കൂടില്ല ബിപിയുടെ കംപ്ലൈൻറ്റ് കൂടൂല സുന്നത്താണ് എന്ന് ഓർമ്മിക്കുകൂടി ചെയ്താൽ തീരെ കൂടൂല ഭക്ഷണത്തിന്റെ അതായത് അരി ഭക്ഷണം ബന്ധ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഒരു തുള്ളിൽ കല്ലുപ്പ് കഴിക്കണം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാറുണ്ട് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അപ്പോ ഉള്ളി പുതിയൊരു നാട്ടിലെത്തിയാൽ അവിടെ നിന്ന് കഴിക്കണം അതുപോലെ വെള്ളം കുടിക്കുന്ന സമയത്ത് പച്ചവെള്ളം കുടിക്കലാണ് ഏറ്റവും നല്ലത് കിണറിൽ നിന്ന് കോരിയെടുത്ത വെള്ളമാണ് നമുക്ക് കുറപ്പുണ്ടെങ്കിൽ പച്ചവെള്ളം നല്ല ചൂടാക്കിയ വെള്ളത്തേക്കാൾ അതിനാണ് ഗുണം ഹൃദയത്തിനും എല്ലുകൾക്കും ശക്തി നൽകാൻ കഴിയുന്ന പച്ചവെള്ളത്തിനാണ് ഹാർട്ടിന്റെ പവറ് എല്ലുകളുടെ പവറ് മസ്തിഷ്കത്തിന്റെ ശുദ്ധീകരണം അങ്ങനെ ഒരേ ഒരുപാട് കാര്യങ്ങൾ പച്ചവെള്ളം വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും ശുദ്ധമായ വെള്ളം കുടിക്കണം ഉച്ചയ്ക്ക് ശേഷം കൂടുതലായി വെള്ളം കുടിക്കണം ഉച്ചയ്ക്ക് ശേഷം കൂടുതലായി വെള്ളം കുടിക്കണം വെള്ളം കുടിക്കുന്നതിൽ അഴുക്ക് ചേർന്ന വെള്ളം കുടിക്കരുത് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒരുപാട് കാലം സൂക്ഷിച്ചു വെച്ച വെള്ളം കുടിക്കരുത് അതുപോലെ പെപ്സി മിറണ്ട സെവനപ്പ് പോലാത്തത് കുടിച്ച ഒഴിവാക്കിയ കുപ്പിയിൽ ചൂടുവെള്ളം ഒഴിച്ച് സ്കൂളിലേക്ക് പിള്ളേർക്ക് കൊടുക്കരുത് നല്ല സ്റ്റൈലുള്ള കുപ്പിയാണ് പിള്ളേർക്ക് ഇത് വലിയ ഇഷ്ടമായിരിക്കും പെപ്സി മിറണ്ട സെവനപ്പ് പോലത്തെ കോളാ പാനീയങ്ങൾ ഉപയോഗിച്ച പാത്രത്തിൽ ചൂടുവെള്ളം ഒഴിച്ച് സ്കൂളിലേക്ക് കൊടുത്തേക്കരുത് ബിസ്ഫിനോൾ എന്ന് പറയുന്ന മാരകമായ രാസവസ്തു ഈ ചൂടുവെള്ളത്തിലേക്ക് അലിഞ്ഞു ചേർന്ന് പിള്ളേരുടെ പള്ളിയിലെത്തും ചെറിയ കുഞ്ഞുങ്ങൾക്ക് വയറ്റിൽ ക്യാൻസർ വരും ഒരുപക്ഷെ പിന്നീട് കല്യാണം കഴിച്ച കുട്ടികളാവാത്ത രോഗം വരും വന്യത പ്ലാസ്റ്റിക് കുപ്പിയുടെ ഉപയോഗം കൂടിയതും ബ്രോയിലർ ചിക്കന്റെ ഉപയോഗം കൂടിയതും കേരളത്തിൽ കല്യാണം കഴിച്ച കുട്ടികളാവാത്ത രോഗം വർദ്ധിപ്പിച്ചു എന്നാണ് പഠനം ഒന്നുകൂടി പറയട്ടെ ബ്രോയിലർ ചിക്കന്റെ ഉപയോഗം കൂടിയതും പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ ഉപയോഗം കൂടിയതും കേരളത്തിൽ ഇൻഫെർട്ടിലിറ്റി കല്യാണം കഴിച്ച കുഞ്ഞുങ്ങളാവാതാവുക എന്നുള്ള രോഗം വർദ്ധിപ്പിച്ചു ക്യാൻസർ വർദ്ധിപ്പിച്ചു മെലാനിൻ പോലോത്ത രാസവസ്തു പ്ലാസ്റ്റിക്കിന്റെ ഒരു പ്രശ്നം എന്താ മെലാനിൻ പോലോത്ത രാസവസ്തു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് അപ്പൊ പരമാവധി ജീവിതത്തിൽ ശുദ്ധി പാലിക്കുക കുടിക്കണ വെള്ളം സൂക്ഷിക്കുക ചെറുപ്പക്കാര് ശരീരത്തിന് ഗുണം ചെയ്യുന്ന വെള്ളം കുടിക്കിപ്പം റമദാം വരാൻ പോവാണ് റമദാം വരാൻ പോവാണ് തണുത്ത പാനീയം എന്ന് പ്രതിജ്ഞ എടുക്കണം ഏറ്റവും ചുരുക്കിയത് ഈ പരിപാടിയുടെ സംഘാടകരെങ്കിലും അത് തീരുമാനിക്കണം ഒരുപാട് നേരം തന്റെ ജോലിയൊക്കെ പരമാവധി കുറച്ച് നിന്ന കിഡ്നി എന്ന അവയവത്തിലേക്ക് പെട്ടെന്ന് തന്നെ തണുത്ത് തണുത്തുറച്ച കട്ടിയുള്ള ജ്യൂസുകള് അവിടെ കടന്നു ചെന്നാൽ അതിമാരകമായ കിഡ്നി രോഗത്തിലേക്കാണ് പോവാ കേരളത്തിൽ ഒരു പത്ത് കൊല്ലത്തിന് ഇപ്പ്ര ഇപ്പറാണ് വ്യാപകമായി കിഡ്നി രോഗം ഉണ്ടായത് ഒരു മാസം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം ആളുകൾക്ക് കിഡ്നി രോഗം കേരളത്തിൽ ഇത്ര കണ്ട് വളരാൻ കാരണം എന്തേ ജ്യൂസിന്റെ കുടി അസീറുകൾ പൂർവികരായ ഇമാമിയങ്ങൾ എഴുതി വെച്ച കിതാബുകളിൽ കാണുന്നില്ലേ പഴങ്ങൾ ചാറാക്കി ഉപയോഗിക്കരുത് എന്തുകൊണ്ടാ പ്രശ്നമാണ് പലപ്പോഴും അതിന്റെ നാരുകൾ എത്തൂല്ലേ അപ്പൊ ഓറഞ്ച് ജ്യൂസ് അടിച്ച് വാങ്ങി അതിന്റെ നാരടിച്ചിട്ടാവാൻ തരുന്നത് ഈ നാര് ശരീരം എത്തട്ടെ മുസംബി ജ്യൂസ് അടിച്ചു അതിന്റെ നാലു കിട്ടും നമുക്ക് ആ നാരുകൾ അവൻ അരിച്ചെടുത്തത് കളയാണ് പഴങ്ങൾ പഴങ്ങളായി കഴിക്കുക പഴങ്ങൾ പഴങ്ങളായി കഴിക്കണം റമദാൻ വരുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റമദാനിൽ നിങ്ങൾ ജ്യൂസ് കുടിക്കൂലെന്ന് ഈ വർഷം തീരുമാനിക്കണം ഏറ്റവും ചുരുക്കിയതിന്റെ സംഘാടകരും തീരുമാനിക്കണം കുടുംബിരികളായ സഹോദരിമാര് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ കേരളത്തിൽ കിഡ്നി രോഗത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ ഇത്തരം തണുത്ത പാനീയങ്ങൾ റമലാൻ ഷെരീഫിൽ ഉപയോഗിക്കില്ലാണ്ട് തീരുമാനിക്കണം എനിക്കറിയില്ല ഇവിടത്തൊക്കെ നോമ്പ് മുറി സമയത്ത് എങ്ങനെയാണ് ഇവിടുത്തെ പ്രയോഗം എന്ന് എനിക്കറിയില്ല ഞങ്ങളുടെയൊക്കെ ഭാഗത്ത് നോമ്പ് മുറി സമയത്ത് ചൂടുള്ള കഞ്ഞി ഉണ്ടാവും ചൂടുള്ള ചായ ഉണ്ടാവും തണുത്ത ജ്യൂസ് ഉണ്ടാവും നാരങ്ങാവെള്ളം ഉണ്ടാവും പല കോലത്തുള്ള ഉണ്ടാവും നോമ്പ് മുറിക്കുന്ന സമയത്ത് ഇതിനൊന്നും പ്രസക്തിയില്ല ഇത്തപ്പഴം വെള്ളം നിസ്കാരം മഹരീബിന്റെ സമയത്തുള്ള ദ്വായന്റെ സമയം നഷ്ടപ്പെടുത്താണ് തിന്നാനും കുടിക്കാനുള്ള ഉത്സാഹം പറഞ്ഞിട്ട് മസ്ജിദുകളിൽ നടക്കുന്ന നോമ്പ് തുറയിൽ വരെ ബാങ്കിന്റെ തൊട്ട് മുമ്പുള്ള അനുഗ്രഹീതമായ സമയത്ത് ദ്വായ ചെയ്യുന്ന ആളുകളെ കാണാനില്ലാന്ന് റമദാൻ ഷെരീഫിന്റെ ഓരോ പകലിന്റെയും അവസാന സമയം നോമ്പ് തുറയുടെ തോമ്പ് മുറിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ദ്വായൻ ഇത്രയും ഫലായിലുള്ള ദ്വായൻ ഇത്രയും ഇജാബത്തുള്ള സമയത്ത് അങ്ങട്ട് വെക്കുക ഇങ്ങട്ട് വെക്ക അതെടുക്കുക ഇതെടുക്ക ഇങ്ങട്ട് കൊടുക്കുക ഇങ്ങട്ട് കൊടുക്കുക അടുക്കളയിൽ പെണ്ണുങ്ങള് ചായ കാച്ച പാലൊഴിക്കുക എന്തോ ഒരു എന്ത് റമദാനാണെന്ന് മനസ്സിലാക്കിയിട്ട് തിന്നാനും കുടിക്കാനുള്ള മാസം അല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇബാദത്തെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ചിട്ട വരുത്തണം എൻ്റെ ഈ ഉമ്മത്ത് സമുദായം ഇബാദത്തുകൾ എങ്ങനെയാ കൊണ്ടുകടക്കേണ്ടത് ആരാധനാ മാസത്തെ എങ്ങനെയാ കൊണ്ടുനടക്കേണ്ടത് തിന്നാനും കുടിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു അവരുബിന്റെ തൊട്ട് ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ദ്വായു ഇജാബത്തുള്ള സമയത്ത് വളരെ ഭയഭക്തിയോടുകൂടി നോമ്പുറിക്കാനുള്ള ഈത്തപ്പഴവും വള്ളവും വെച്ച് അള്ളാഹിന്റെ മുമ്പിലേക്ക് കൈ കയ്യുയർത്തേണ്ട സമയത്ത് അത് കിട്ടിയോ ഇത് കിട്ടിയോ അപ്പുറം വെച്ചോ ഇപ്പുറം വെച്ചോ അത് വർത്താനം പറഞ്ഞിട്ട് പള്ളിയിലടക്കം പള്ളിയിലടക്കം പിന്നെ പിന്നെവിടെയാണ് ദീനുണ്ടാവണ്ട് പള്ളിന്റെ മുറ്റത്ത് തീൻ പിന്നെ എവിടെയാണ് തീരുണ്ടാവുകൾ പറയും പള്ളി പരിപാലിക്കുന്ന ആളുകൾ പള്ളി നിയന്ത്രിക്കുന്ന ആളുമാണ് മറുപടി പറയേണ്ടത് പള്ളിന്റെ മുറ്റത്ത് തീൻ പിന്നെ എവിടെയാണ് തീരുണ്ടാവുക എന്നിട്ട് വീട്ടുകാർ കുറ്റം പറയാ നാട്ടുകാർ കുറ്റം പറയാ പള്ളിയിൽ ദീൻ ഹയാത്താക്കാൻ കഴിയില്ല പിന്നെ എവിടെയാണ് ദീൻ ഹയാത്താക്കാൻ കഴിയുക പള്ളികളിൽ ദീനിന്റെ ശൈലിയില്ലെങ്കിൽ പിന്നെ എവിടെ ദീൻറെ ശൈലി ഉണ്ടാക്കാൻ പറ്റുക വലിയ പന്തിൽ കെട്ടുക നല്ലതാ സമൂഹമായിരുന്ന നോമ്പുറക്കലൊക്കെ നല്ലതാ നല്ലതാണ് അതിൻ്റെ പേരിൽ ആളെ കൂട്ടാൻ പറ്റുമെങ്കിൽ അതൊക്കെ നല്ലതാണ് പക്ഷേ ഷറഫാക്കപ്പെട്ട നഗരീബിന്റെ സമയത്ത് ദുവാഹി എന്ന പ്രസക്തമായ കാര്യത്തെ എന്തിനാ മാറ്റി വയ്ക്കണത് എന്ത് മാനദണ്ഡം വെച്ചിട്ടാണ് മാറ്റി വെക്കണത് നോമ്പ് തുറയും നോമ്പ് നോമ്പ് ഇസ്ലാമിൻ്റെതാണ് നോമ്പ് മുറിയും ഇസ്ലാമിൻ്റെതാണ് അതിന് മുൻഗാമികളുടെ ഒരു ശൈലി നോമ്പ് മുറിക്കുന്ന ആളുകൾ പഠിച്ചു വെക്കണം അള്ളാഹു ഈ വർഷത്തെ റമദാനു റബദാനുഷരീഫിലെ മകരീബിന്റെ നേരം പൂർവികർ എങ്ങനെയാണോ മഹരീബിനെ ഉപയോഗപ്പെടുത്തിയത് അതുപോലെ ഉപയോഗപ്പെടുത്താൻ ഇവിടെയുള്ള മസ്ജിദിന്റെ അഖിലുകാർക്കും മൊത്തം മസ്ജിദിന്റെ അഹിലുകാർക്കും അള്ളാഹു തോഫിക്ക് നൽകട്ടെ ദ്വാരക്കാണ് ദ്വാരക്കാണ് സങ്കടം കൊണ്ട് ദ്വാരക്കാണ് ഈ ഉമ്മത്ത് അതിന്റെ സാംസ്കാരിക കേന്ദ്രത്തിൽ മർക്കസിലെ ഉമ്മയാണ് മസ്ജിദ് ഇസ്ലാമിക സമൂഹത്തിന്റെ മർക്കസ് ഉമ്മ ഈ ഉമ്മത്തിന്റെ സാംസ്കാരിക നിലയമാണ് മസ്ജിദ് അവിടെ ദീൻ അത് കണ്ടിട്ട് ചുറ്റുള്ള വീടുകളിൽ ദീൻ ഹയാത്താവണം അതിന്റെ ചുറ്റുള്ള വീടുകളിൽ ദീൻ ഹയാത്താവണം അള്ളാഹു അങ്ങനെ ഒരു അസുലഭ മുഹൂർത്തം പള്ളിന്റെ അടുത്ത് വീടെടുക്കാൻ പറഞ്ഞു എന്തോട്ടാ വീട് എടുക്കുമ്പം കന്നിമൂല നോക്കാനല്ല പറഞ്ഞു പള്ളിന്റെ അടുത്ത് വീട് കന്നിമൂല കഞ്ഞിന്റെ വെള്ളം കുടിക്കാനല്ല കന്നിമൂല ഇല്ലാത്ത അന്ധവിശ്വാസവും അനാചാരവും പറഞ്ഞു മനുഷ്യന്മാരെ അടങ്ങണം കന്നിമൂല കിതാബ് പറയാത്ത കാര്യം അത് നോക്കണതേ പെണ്ണുങ്ങന്മാർക്ക് ഭയങ്കര സമ്പാടാണ് കന്നിമൂല കൂസു അവിടെന്നെയാ കൂസാക്കണ്ട ഇല്ലാത്ത അന്ധവിശ്വാസത്തിന് പ്രചാരം കൊടുക്കുക അതിലൊക്കെ എന്താ ഷർത്ത് അതിലൊക്കെ എന്താ പിടുത്തം എന്തായി കോമ കാണിക്കൊടുത്ത് വീട് കന്നിമൂല വീട് പള്ളിന്റെ അടുത്തെടുക്കും പള്ളിന്റെ അടുത്തെടുക്ക കോലായി പറയാ ആള് കേറി വരുന്ന സ്ഥലം വലുതാക്ക റൂമ് ചെറുതാക്ക ഇതൊന്നും ആർക്കും വിഷയമില്ല കോലായി ഒരു ഓട്ടോ ഷോക്കാൻ പോലും കഴിയില്ല അജ്ജാതി ചെറിയ കോലായി ഇതൊന്നും വന്ന് ഇരിക്കണ്ട മതി വർക്ക് സ്ഥലമില്ല വർക്കത്ത് ഉണ്ടാവില്ല വീട്ടിൽ വർക്കത്ത് ഉണ്ടാവില്ല വീട് എടുക്കുന്ന കോലായിക്കു നീളം വേണം പഴയ കാലത്തെ വീട് ഉണ്ടല്ല നിങ്ങള് പഴയ കാലത്തെ വീടിന് ഏറ്റവും വലിയ കോലായി അടുക്കള മഞ്ചന്മാരി സ്ഥലം എല്ലാവരും വന്നിരിക്കുന്ന സ്ഥലമൊക്കെ വലുത് ഇവനുന്റെ കെട്ടികളുറങ്ങുന്നതോ ചെറിയ റൂം നിങ്ങൾ പഴയ കാലത്തെ മാളിക വീട് ഇപ്പോഴും നോയിക്കോളെ ഇപ്പം വീട് വലിയ ബെഡ്റൂമ് വലുത് അതിനേക്കാൾ വലിയ ബാത്റൂമും ആകെയുള്ള വലിയ മെയിൻ പരിപാടി അതാണ് വലിയൊരു വലിയൊരു ബെഡ്റൂമും അതിനേക്കാൾ വലിയൊരു ബാത്റൂമും എന്നിട്ട് ബാത്ത് അറ്റാച്ച്ഡ് റൂമ് അറിയില്ല ഒന്നും അറിയില്ല പറഞ്ഞിട്ട് അറിവില്ല എവിടെയോ പണയം വെച്ച് ആരാന്റെ പിറകിൽ അറിവില്ലാത്തവൽ ചെയ്യുന്ന കാര്യം നോക്കി ഓന്റെ ബാക്കിൽ നമ്മൾ കൂടി നമ്മൾ ഖുറാൻ്റെ അഹിലുകാരാണ് നോക്കിയോ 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 ഇല്ല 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 ഹദീസ് ഇൽമുൽ ഇൽമുൽ ഒരു അഞ്ചാറ് മാസം അങ്ങനെ ശൈലി പരമാവധി ഇതൊക്കെ പഠിക്കണം നമ്മൾ അപ്പൊ ഏതായാലും ഈ വർഷം ഷെരീഫിൽ ഈ കാര്യം കൂടി നിങ്ങളൊന്ന് പരിഗണിക്കണം നോമ്പ് മുറിക്കണ സമയത്ത് ഈ കാര്യങ്ങൾ കൂടി പരിഗണിക്കണം അള്ളാഹു തോഫി നൽകട്ടെ ഏതായാലും നല്ല ഭക്ഷണത്തെ തെരഞ്ഞെടുത്ത് കഴിക്കുക ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുക തണുത്തതും ചൂടുള്ളതും ദൈവയുധങ്ങൾ ഒന്നിച്ചു കഴിക്കരുത് അക്കെ നോമ്പിൽ വരുന്ന ഫസാദുകളാണ് നോമ്പ് കാലത്ത് ഈ ഫസാദൊക്കെ വരാൻ അല്ല തണുത്ത ജ്യൂസ് കുടിച്ച് ഏതായാലും പലഹാരം കഴിക്കില്ല ഒരു ഗ്ലാസ് ചായച്ചാളി ഒരു ഗ്ലാസ് ചായ വച്ചാളി എന്ന് പറയുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ വലിയ അബദ്ധമാണ് തണുപ്പ് കഴിച്ചതോടൊപ്പം ചൂട് കഴിക്കരുത് ചൂട് കഴിച്ചതോടൊപ്പം തണുപ്പ് കഴിക്കരുത് പുളിയുള്ളത് കഴിച്ചതോടൊപ്പം മധുരം പറ്റൂല മധുരത്തിനോടൊപ്പം പുളി പറ്റൂല മത്സ്യത്തോടൊപ്പം മാംസം പറ്റൂല മത്സ്യത്തോടൊപ്പം പാല് പറ്റൂല മത്സ്യത്തിന്റെ കറി കൂട്ടി പ്രാതില് കഴിക്കാൻ രാവിലെ നാശം കഴിക്കാൻ പാലൊഴിച്ച ചായ കുടിക്കരുത് അപ്പൊ മത്സ്യത്തോടൊപ്പം പാല് പറ്റൂല ചിക്കനോടൊപ്പം തൈര് പറ്റൂല കോഴി കോഴി ബിരിയാണി കഴിക്കുമ്പോൾ തൈര് വേണ്ട പിന്നെ സലാഡ് കഴിക്കേണ്ടത് ബിരിയാണിന്റെ കൂടെയല്ല ബിരിയാണിക്ക് മുന്നേയാണ് എല്ലാ ഭക്ഷണത്തിന്റെ മുന്നെയാണ് സലാഡ് കഴിക്കേണ്ടത് ഇത്തിരി ഉള്ളിയും ഇത്തിരി കാരറ്റും കക്കിരിയും ഒക്കെ കുറിച്ചിട്ടിട്ട് ചെറുനാരങ്ങൊക്കെ പിഴിഞ്ഞ് അതിനൊന്ന് രുചിപ്പെടുത്തി എല്ലാ ഭക്ഷണത്തിന്റെ മുമ്പ് അല്പം കഴിക്കാൻ പറ്റുമ്പോൾ കൊളസ്ട്രോളിന് ഒന്നും കംപ്ലൈന്റ് ഉണ്ടാവില്ല നമ്മൾ അതിലും തെറ്റായ ശൈലിയാണ് ഉപയോഗിക്കുന്നത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുക ബന്ധതും വേവാത്തതും ഒന്നിച്ച് പാടില്ല പുളിയുള്ളതും മധുരമുള്ളതും ഒന്നിച്ച് പാടില്ല പഴങ്ങൾ ഭക്ഷണത്തിന് മുമ്പേ കഴിക്കുന്ന ശീലം നമ്മൾ നടപ്പിൽ വരുത്തണം പഴങ്ങൾ പഴവർഗ്ഗങ്ങൾ ഭക്ഷണത്തിന് മുമ്പേ കഴിക്കണം വേവാത്ത ഭക്ഷണം ബന്ധ ഭക്ഷണത്തിന് മുമ്പേ കഴിക്കണം ഇതൊക്കെയാണ് സുന്നത്ത് ഞാൻ പറഞ്ഞത് സുന്നത്തായ കാര്യങ്ങളാണ് ഹബീബായ ഹബീബായ് റസൂഹിഅലി വസ്ലമ്മ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഒരു തവണ മിനാകുന്നിന്റെ മുകളിൽ ഹജ്ജിന് വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോൾ നേരത്തെ പറഞ്ഞ മഹാനായ എഴിമല തങ്ങൾ പറഞ്ഞു നീ കുറച്ചെന്തെങ്കിലും വയൽ പറയുന്നതോ ഞാൻ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി ഇതെല്ലാം പറഞ്ഞത് മൂപ്പർ പറഞ്ഞത് എൻ്റെ പിതാവ് എഴുതിയൊരു കിതാബുണ്ട് ആദാബുൽ അഖിൽ ആ കിതാബിന്റെ പേര് മുപ്പർ പറയണം എഴിമല തങ്ങൾ പറയുന്നത് എന്റെ പിതാവ് എഴുതിയൊരു കിതാബുണ്ട് ആദാബുൽ അഖിൽ ഇതൊക്കെ പൂർവികരായ ആളുകൾ പറയുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു ഇന്ന് ജനങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒന്ന് ഉരുൾപ്പെടുത്തി എന്തും തിന്നാം എങ്ങനെയും തിന്നാമെന്നൊരു എത്തി അങ്ങനെ നിത്യ രോഗിയായി രോഗത്തിൻ്റെ ദുരിതത്തിലായി ഭക്ഷണം കഴിച്ച് രോഗിയായി മരുന്ന് പിടിച്ച് രോഗത്തിൻ്റെ ഉണ്ടാക്കി എടുങ്ങാറാവാണ് മനുഷ്യന്മാർ ഞാൻ പറഞ്ഞ പ്രയോഗം മനസ്സിലായോ ഭക്ഷണം കഴിച്ച് രോഗിയായി മരുന്ന് പിടിച്ച് രോഗം വർദ്ധിപ്പിച്ചു ഇതാണ് ജനങ്ങളുടെ അവസ്ഥ ഈ ദുരിതത്തിന് അവസാനം വരണമെങ്കിൽ ഈ ദുരിതത്തിൻ്റെ പ്രയാസത്തിന് അവസാനം വരണമെങ്കിൽ ഖുർആാൻ്റെ ഹദീസിൻ്റെ സയൻസുകൾ ഖുർആാൻ്റെയും ഹദീസിൻ്റെയും ശാസ്ത്ര വീക്ഷണങ്ങൾ ജനങ്ങൾക്കിടയിൽ വ്യാപകമാവണം ജനങ്ങൾക്കിടയിൽ വ്യാപകമാകണം അള്ളാഹുദിനു തൗഫിക്ക് നൽകട്ടെ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ശീലം നിങ്ങളിലുണ്ടോ എന്ന് എനിക്കറിയില്ല രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടാക്കണം ഞാൻ നേരത്തെ പറഞ്ഞു എപ്പോഴാ ഭക്ഷണം കഴിക്കണ്ടതെന്ന് ചോദിച്ചാൽ വിഷക്കുമ്പോ വിഷക്കുമ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് അപ്പൊ രാവിലെ എന്തായാലും എല്ലാവർക്കും വിഷപ്പെട്ടാവും മകരവിന്റെ സമയത്തും എല്ലാവർക്കും വിഷപ്പെട്ടാവും പ്രകൃതിപരമായി എല്ലാവർക്കും വിശപ്പ് വരാൻ സാധ്യതയുള്ള രണ്ട് സമയതാണ് ഒന്ന് സുബെഹ് കഴിഞ്ഞ ഉടനെ മറ്റൊന്ന് മകരവിന്റെ ഉടനെ ഈ രണ്ട് സമയത്ത് ഭക്ഷണം പ്രത്യേകം എടുത്തു പറഞ്ഞു ഫുത്തൂർ അഷ ഫുത്തൂർ പ്രഭാത ഭക്ഷണം രാത്രി ഭക്ഷണം അപ്പൊ മകരപിൻസ്കാരം കഴിഞ്ഞ് നിങ്ങൾ എല്ലാവരും രാത്രി ഭക്ഷണം കഴിക്കാൻ ഉള്ള ഒരു സൗകര്യം ഉണ്ടാക്കുക പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് അത് കഴിയും സഹോദരിമാർക്ക് അത് കഴിയും ഭക്ഷണം കഴിച്ചാൽ മൂന്ന് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ പാടില്ല നമ്മൾ ഈ പത്ത് മണിക്ക് ഭക്ഷണം കഴിച്ചാൽ പിന്നെ എപ്പോഴും ഉറങ്ങാം ഒരു മണിക്കോ ഭക്ഷണം കഴിച്ചാൽ മൂന്ന് മണിക്കൂർ നേരം ശരീരത്തിന് ഉറക്കം പാടില്ല എന്നാണ് ശാസ്ത്രം കാരണം ഭക്ഷണം കഴിച്ച സമയത്ത് രക്തത്തിന് ഭക്ഷണത്തിന്റെ ദഹനത്തിലാണ് ശ്രദ്ധിക്കാൻ കഴിയുന്നത് ഇനി ഒരാൾ ഭക്ഷണം കഴിച്ച ഉടനെ ഉറക്കിലേക്ക് പോയാൽ അയാൾ രോഗിയായി തീരും ചില ആളുകളൊക്കെ രോഗം ഇങ്ങനെ എപ്പോഴും നിലനിൽക്കുന്നുണ്ടാ മൂപ്പറ ഡയലോഗ് ഉച്ചക്ക് ചോറ് വെച്ചിട്ട് ലേശം ഉറങ്ങിയിട്ടേക്ക് എനിക്ക് തലക്കൊരു ഗാനാന്ന് ആ കന ചേയ്ത്താനിരുന്ന ഗാനാ മനസ്സിലായിട്ടില്ല ചില അമ്മമാർ പറയുന്ന വർത്താനാണ് ഉച്ചക്ക് ഊണ് വെച്ചാൽ ലേശം കണ്ണി എനിക്ക് വേ നല്ലോണം കണ്ടീമെൻ ജീവിത്തി പകൽ ഉറങ്ങാൻ പറ്റുന്ന സമയം എപ്പോഴാണ് ലുഹർ വാഗിന്റെ മുമ്പാണ് അത് തന്നെ ആർക്കനുവദിക്കപ്പെട്ടത് കൈരൂലത്തിന്റെ എന്ന് പറഞ്ഞിട്ട് ആർക്കനുവദിക്കപ്പെട്ടത് തഹജ്യതിൽ ഉണർന്ന മഹാന്മാർക്കാണ് ഭാഗ്യവാന്മാർക്കാണ് ഉച്ചങ്ങഹ് ഉച്ചക്ക് ചോറ് വെച്ച് വേറും മറന്നു കടത്തുറങ്ങ എന്നിട്ട് സൂക്കേട് മാറുന്നില്ല എന്താ ചെയ്യണ്ട എങ്ങനെ മാറില്ല സൂക്കേട് മാറാതിരിക്കണം വരുന്ന എപ്പം കുത്തിവെക്കല്ലേ പ്രമേഹം എന്തായാലും മാറൂല പകലുറങ്ങുന്നവരെ പ്രമേഹം ഒരു നിലക്കും മാറൂല പകലുറങ്ങുന്നവരുടെ പ്രമേഹം മാറൂല അയാൾ അത് ആഗ്രഹിക്കേ വേണ്ട മാത്രല്ല ഒരു പത്തിരുപത് രോഗം മൂപ്പറ ബേക്കൽ ഇങ്ങനെ നിവിധനത്തിന് ഘോഷയാത്ര പിള്ളേര് പോകുന്നവരിങ്ങനെ ബേക്കൽ വരികയും കണ്ണിന് കാഴ്ച കുറയാ കാലിന്റെ തടിഭാത്തേക്കുള്ള രക്തത്തിന്റെ കുറവ് രക്തത്തിന്റെ സർക്കുലേഷൻ കുറയുക അങ്ങനെ ഒരു പത്തിരുപതോളം ദുരിതങ്ങൾ വന്നിട്ട് ഈ ജീവിതത്തിൽ ജീവിതത്തിലിടങ്ങാനോ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ശ്രദ്ധിച്ചോളി നിങ്ങൾ ശ്രദ്ധിച്ചോളി കാര്യങ്ങൾ കേട്ടിട്ട് മാത്രം കാര്യമില്ല തൗഫീഖ് അള്ളാഹു തരട്ടെ അള്ളാഹു തൗഫീഖ് തരട്ടെ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഉറങ്ങേണ്ട സമയം രാത്രി ജോലി ചെയ്യേണ്ട സമയം പകല് ഇതൊക്കെ മനസ്സിലാക്കണം ഇനി രാത്രി ഹൈറായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾക്ക് ഉറക്കൊഴിച്ചു ഹൈറായ എഴുമ പഠിക്കുക ധീറിന്റെ മജിലിസിൽ ഒരുമിച്ചൂടാ പോലോത്ത ഹൈറായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾ ഉറക്കൊഴിച്ചാൽ പകൽ ഉറങ്ങാം സൂര്യോദയം കഴിഞ്ഞ് ഗുഹാന്റെയും മറ്റൊക്കെ സമയം കഴിഞ്ഞു ദുഹുറിന്റെ തൊട്ട് മുമ്പ് ഒരല്പം ഉറങ്ങാം ക്ഷീണം മാറ്റാൻ മറ്റാർ അത് ഹൈറായ കാര്യത്തിന് അത് പ്രത്യേക സൂക്ഷിക്കണം കല്യാണത്തിന്റെ തലേന്ന് ഉറക്കഴിഞ്ഞാലല്ല അങ്ങനെ ഉറക്കുവയ്ലും ദീൻ തേടിയില്ല കല്യാണത്തിന്റെ തലേന്ന് ഉറപ്പു മൈലാഞ്ചിന്റെ അപ്പൊ ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം ശേഷം അസുരനുശേഷം അപ്പൊ രാവിലെ ഭക്ഷണം കഴിക്കുക രാത്രി ഭക്ഷണം കഴിക്കുക രാത്രി ഭക്ഷണം ഉപേക്ഷിക്കരുതെന്ന് പ്രത്യേക റസൂല പറഞ്ഞു രാത്രി ഭക്ഷണത്തെ നിങ്ങൾ ഉപേക്ഷിക്കരുതെന്ന് മുഹമ്മദ് റസൂൽ അത് നിങ്ങളിലേക്ക് വാർദ്ധക്യത്തെ വലിച്ചുകൊണ്ടുവരും രാത്രി ഭക്ഷണത്തെ ഉപേക്ഷിക്കുന്നത് വാർദ്ധക്യത്തെ നിങ്ങളിലേക്ക് വലിച്ചുകൊണ്ടുവരും പ്രായം ചെറിയ പ്രായമാണ് വയസ്സന്മാരെ സ്വഭാവം വരും ശരീരത്തിന്റെ ശക്തി ഇല്ലാണ്ടാവും അപ്പൊ രാത്രി ഭക്ഷണം ഉപേക്ഷിക്കാൻ ചില സ്ത്രീകൾക്കിടയിൽ അങ്ങനെ ചില തെറ്റായ വിശ്വാസം ഉണ്ട് തടികൂടുന്നു എന്ന് പേടിച്ച് രാത്രി ഭക്ഷണം കഴിക്കൂല കൂടുന്നു എന്നതാണ് അവര് പറയുന്ന ന്യായം എന്നിട്ട് പകല് നല്ലോണം വെച്ചുപാട്ടി അതിനുവളവൊന്നും ഉണ്ടാവില്ല അതിന് വലിയ അളവുണ്ടോ ഇല്ല രാത്രി ഭക്ഷണം ഉപേക്ഷിക്കരുത് പ്രഭാത ഭക്ഷണവും ഉപേക്ഷിക്കരുത് ും വലിയ അപകടം ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം ധാന്യങ്ങൾ കഴിക്കുമ്പോൾ തവിടുകളയാത്ത ധാന്യങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാം പറ്റാത്തവരോട് നമുക്ക് ഇത് പറയാൻ നല്ലാതെ മൈത പരമാവധി ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി കേരളത്തിൽ പ്രമേഹത്തെ വർദ്ധിപ്പിച്ചത് ഗൾഫുകാരെ രോഗികളാക്കിയത് മൈദയുടെ ഫുഡാണ് ഗൾഫുകാരനെ രോഗിയാക്കിയത് കുബൂസാണ് അവസാനൂസ് വരുന്നവർ വരുന്നില്ലേ എല്ലാം മതിയാക്കിയിട്ട് എന്താ കാര്യം രാത്രി ജോലിയെല്ലാം കഴിഞ്ഞു കുടുംബക്കാർ എപ്പോഴും നെയ്ച്ചോറ് വരച്ചി കറിയുമല്ലേ പിള്ളേർ ബിസ്ക്കറ്റ് എന്താണ് ഗൾഫുകാരന്റെ ഇവിടുത്തെ ജീവിതം കുടുംബത്തിന്റെ അവനോ അവിടുത്തെ ജീവിതം എന്താണ് പാവം ഇങ്ങനെ അട്ടിക്കട്ടിയിൽ ഒരുത്തായൽ ഒരുത്ത മുകളിൽ തായലുള്ള നാടെല്ലാം സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ എണീച്ച് പോയാൽ തല മുകളിൽ കുത്തിയിട്ട് സിഖുകാരുടെ മുഴ തലക്ക് അമ്മാതിരി കട്ടുമല ഇവൻ കിടക്കുന്നത് ഗൾഫിൽ രാവിലെ ഉണ്ടോ രാവിലെ ചായ ഒന്നും ഇല്ല എണീച്ചോള വല്ലേച്ചോളം പണിക്കോന്ന് കഴിക്കുന്നു അസീറും സാന്ൻഡ്വിച്ചും കിട്ടിയും കിട്ടി നാട്ടിൽ വന്നപോലെ ശൈക്രാശീന്റെ പുതിയപ്പോൾ കളിയാ കളിക്കുക ക്ലീൻ ചെയ്യുമല്ലാക്കി കാറ് പാടൊക്കെ എടുത്തിട്ട് നാട്ടിൽ വന്ന ഇവന്റെ കളി കണ്ടില്ലേ സാരില്ല ഇല്ലപ്പോൾ കളിക്കട്ടെ എനിക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമില്ല ഞാൻ കുറ്റപ്പെടുത്തുന്നവര് പക്ഷെ അവന്റെ അവിടുത്തെ ജീവിതം വളരെ വിഷമാണ് അത് ഇവിടുത്തെ കുടുംബക്കാരെ മനസ്സിലാക്കണം നാട്ടുകാർ മനസ്സിലാക്കണം വലിയ വിഷമാ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ചെറിയ ജോലി ചെയ്ത് വക്കാലകളിൽ ഗ്രോസറികളിൽ വളരെ പ്രയാസം പതിനേ പെരുന്നാളിന് വരെ ലീവ് ഇല്ല പാവങ്ങൾക്ക് പെരുന്നാളിന് ലീവില്ലാത്ത ദുനിയാവിൽ ആരെങ്കിലും എന്നിട്ട് ഇടുന്ന സ്കൂളിൽ രണ്ടു ദിവസം പൂട്ടിയില്ലെങ്കിൽ ഫേസ്ബുക്കിൽ എഴുത്ത് ഓണത്തിന് കുറെ ലീവ് എന്താ ക്രിസ്മസിന് കുറെ ലീവ് നമ്മളെ പെരുന്നാൾക്ക് മാത്രം രണ്ട് ലീവ് ഗവൺമെന്റിന് ഒരു എഴുത്താ ചെറുപ്പക്കാരുടെ എന്റെ അറബി നാട്ടിൽ എനിക്ക് ജോലിക്ക് ലീവ് അറബി നാട്ടിൽ എന്നിട്ട് സർക്കാർ പെരുന്നാൾക്ക് രണ്ട് ലീവ് ആസ് കൊടുത്തില്ല കഴിഞ്ഞു ക്രിസ്മസിന് പത്ത് ലീവ് കൊടുക്കണില്ലേ ചോദ്യം ക്രിസ്മസിന് പത്ത് ലീവ് കൊടുക്കണില്ലേ ഓണത്തിന് പത്ത് ലീവ് കൊടുക്കണില്ലേ ഫോർത്തോട്ടോടെ പെരുന്നാൾക്ക് ലീവ് വേണ്ട നമ്മളെ അഭിപ്രായം ഒന്നും വേണ്ട വോട്ട് പുതിയ കുപ്പായിട്ട് സ്കൂളിൽ പോവാം ഈ പുതിയ കുപ്പായം വാങ്ങാൻ വേണ്ടി പൈസ വന്നാൽ എനിക്ക് അന്നും പക്കാല പണിയാണ് ഇങ്ങനെ സൈക്കിളെ അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നാട്ടിലേക്ക് വരുന്നുള്ളത്ത് പ്രധാനം ചെയ്യട്ടെ ദീർഘായ കൊടുക്കണേ തമ്പുരാന് വലിയ പ്രയാസാണ് വലിയ പ്രയാസാണ് അവരെ കുടുംബക്കെ സമ്പത്ത് വളരെ മക്കളെ അവരെ മക്കളൊക്കെ വളരെ സൂക്ഷിച്ചു വേണം ഇപ്പൊ ഗൾഫിലാണെങ്കിലും എങ്ങനെങ്കിലും ജോലി എന്താന്ന് അറിയണം എല്ലാരും പാലസില് ജോലിയൊന്നും കിട്ടണതാണെന്നല്ലേ എല്ലാരും മറ്റേ മറ്റേ അലി ഒന്നല്ല ഗഫാർ മുഹമ്മദ് അലി ഒന്നല്ല എല്ലാരും പലരും സാധാ ഗ്രോസറിയിൽ ബക്കാലയിൽ പണിയെടുത്ത് ഒഴിവുള്ള സമയത്ത് വേറേം പണിയെടുക്കും പാർക്കിലൊക്കെ പോയിട്ട് റീചാർജ് കൂപ്പൺ വിൽക്കുക എന്താ മനസ്സിലാക്കിയത് എന്താ മനസ്സിലാക്കിയത് എന്നിട്ട് പള്ളിക്കാർ പിരിവു അവന്റെ അടുത്ത് പോവാ മാഷിന്റെ അടുത്ത് പോകില്ല സ്കൂളിൽ നിന്ന് ഓണത്തിന് ലീവിന് വരെ പൈസ സ്കൂളാണ് മാഷിന് അവന്റെ അടുത്ത് പിരിവിനൊന്നും പോവില്ല ഗൾഫ് താരം വന്നവ ഒൻ്റെ പൈസ തീരുന്നതിന് മുമ്പ് പോണേ ബന്ധവാട് റെസീറ്റ് അതിന് ക്ലിയർ ആയിട്ട് വലിയൊരു നീളമുള്ള റെസീറ്റ് ഓനിക്ക് കൊടുക്കാനുണ്ടോ ആട്ടുകാർക്ക് ചെറിയ റെസീറ്റാ കൊടുക്കുക